Hello guys, enjoy with vypo ഏവർക്കും സ്വാഗതം. ഇനി നമുക്കൊരു breakfast വീഡിയോ ആയാലും ഒരു Healthy breakfast നിങ്ങൾ കാണിച്ചു തരാൻ പോകുന്നത്. ഞാൻ വാങ്ങിച്ചത് മേമം എന്ന ബ്രാൻഡിന്റെ ഗ്രീക്ക് യോഗേർട്ടാണ്. എടുത്തിരിക്കുന്ന ബ്ലൂബെറി ഫ്ലേവറാണ്. അപ്പോൾ ഞാൻ അത് ഓൾറെഡി ഫ്രീസ് ചെയ്ത് വെച്ചിട്ടായിരുന്നു. അത് ഞാൻ ജസ്റ്റ് ഒന്ന് ഉടച്ച് വെച്ച് വെച്ചിട്ടുണ്ട്. പക്ഷേ ഞാൻ ഗ്രനോളയാണ് എടുത്തത്. നേച്ചേഴ്സിന്റെ മിക്സഡ് ഫ്രൂട്ട് ആയിരുന്നു. നല്ല ടേസ്റ്റാണ്. പക്ഷെ അത് കഴിയാനായതുകൊണ്ട് ഞാൻ ക്രഞ്ചി മുസ്ലിം കൂടിയിട്ട് ആഡ് ചെയ്തു അതിലേക്ക്. ജസ്റ്റ് അത് ഞാൻ മിക്സ് ചെയ്ത ശേഷം അതിലേക്ക് ബദാം ഒന്ന് കഴുകിയിട്ട് ബദാം ഇട്ട് കൊടുത്തു. അതിനുശേഷം ഞാൻ അതിൽ ആഡ് ചെയ്തത് നമ്മുടെ ഡേറ്റ്സ് ആണ്. ഡേറ്റ്സ് ഒന്ന് എടുത്തിട്ട് അതിന്റെ കുരുവൊക്കെ കളഞ്ഞ് ചെറുങ്ങനെ കൈനെ കൊണ്ട് തന്നെ മുറിച്ച് മുറിച്ച് മുറിച്ചിട്ട് കൊടുക്കുക ചെയ്തത്. കാണുമ്പോൾ ഇതുപോലെ ഇതെല്ലാം കൂടി ഞാൻ മിക്സ് ചെയ്തതാണ്. ഇനി ജസ്റ്റ് നമ്മൾ ഇതെല്ലാം കൂടി ഒന്ന് ഇളക്കി എല്ലാ ഭാഗത്തും യോഗട്ട് എത്തുന്ന രീതിയിൽ മിക്സ് ചെയ്ത് വെക്കാം. നല്ല ടേസ്റ്റ് ആൻഡ് Healthy ആയിട്ടുള്ള breakfast ഗൈസ്. ഞാൻ രാത്രി കാക്കി നമുക്ക് രാവിലെ ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത് കഴിക്കാവുന്നതേ ഉള്ളൂ. പിന്നെ ലാസ്റ്റ് ടോപ്പിങ്സ് ഞാൻ ജസ്റ്റ് ഒരു ബനാനയും ആപ്പിളും ഇട്ടിട്ടുണ്ടായിരുന്നു. ഞാൻ ഡ്യൂട്ടിയിൽ വന്ന സമയത്ത് മോർണിംഗ് breakfast അവിടെ നിന്നാണ് കഴിച്ചത്. അപ്പോൾ എന്റെ കൊളീഗ് അശ്വതിക്ക് ഞാൻ അത് കൊടുത്തു. അശ്വതി ടേസ്റ്റ് ആയിട്ട് നല്ല രസമുണ്ടെന്നാണ് പറഞ്ഞത്. ഗൈസ്, നിങ്ങളും ഇത് പരീക്ഷിക്കാം കേട്ടോ. വളരെ ഈസി ആൻഡ് Healthy ആയിട്ടുള്ള ഒരു breakfast ചെയ്ത് ഡ്യൂട്ടി, അതായത് കുറച്ച് ബിസി ഷെഡ്യൂളൊക്കെ ഉള്ളവർക്ക് ഈസി ആയിട്ട് ഉണ്ടാക്കി വെക്കാൻ പറ്റുന്ന ഒരു ബ്രേക്ക്ഫാസ്റ്റാണ്. നിങ്ങൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ അടുത്തൊരു വീഡിയോ നമുക്കിനി വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.